സ്വർണത്തിന്റെ നാടല്ലേ നമ്മുടെ തൃശ്ശൂര്.
പക്ഷെ പണിക്കൂലി, H U I D, എല്ലാം നോക്കണേ.
wholesale വില
എല്ലാം നോക്കി, ഇനി അഡോറ മതി.
എന്നാ ധൈര്യമായിട്ട് ഉറപ്പിച്ചോ.
ഉറപ്പ്. ഒരു തരം, രണ്ടു തരം, മൂന്ന് തരം.
അഡോറ ജ്വല്ലേഴ്സ്, കേരളത്തിലെ ആദ്യത്തെ wholesale premium jewellery, Ikkandawarrier Road, Thrissur, unit of T C com.
വയോജന ദിനത്തിൽ വയോധികയ്ക്ക് തുണയായി കൗൺസിലർ. ഉത്രാളിക്കാവിനു സമീപം അലഞ്ഞുതിരിഞ്ഞു നടന്നിരുന്ന വയോധികയ്ക്ക് ഭക്ഷണവും വെള്ളവും നൽകി മാതൃകയായി കൗൺസിലർ ബുഷ്റ റഷീദ്.
wadakkanchery നഗരസഭ പതിനാറാം ഡിവിഷനിൽ ഉൾപ്പെട്ട പ്രദേശത്ത് അലഞ്ഞുതിരിഞ്ഞു നടന്നിരുന്ന വയോധികയ്ക്ക് ഭക്ഷണവും വെള്ളവും നൽകി മാതൃകയായി കൗൺസിലർ ബുഷറ റഷീദ്. ചൊവ്വാഴ്ച വൈകിട്ട് നാല് നാൽപ്പത്തഞ്ചോടെയായിരുന്നു സംഭവം. കൗൺസിലർ ബുഷറ പാർട്ടി പരിപാടി കഴിഞ്ഞ് വീട്ടിലേക്ക് വരുന്ന വഴിയിലാണ് ഈ വയോധിക വഴിയറിയാതെ അലഞ്ഞുതിരിഞ്ഞ് നടക്കുന്നത് കണ്ടത്. ഉടൻ തന്നെ ബുഷറ തന്റെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോവുകയും ഭക്ഷണവും വെള്ളവും നൽകുകയും ചെയ്തു. വയോധികയോട് പേരും സ്ഥലവും ചോദിച്ചപ്പോൾ ഒന്നും മനസ്സിലാവാതെ എന്തൊക്കെയോ പറയുകയായിരുന്നു. പിന്നീട് നടത്തിയ അന്വേഷണത്തിലാണ് ഇവർ ഒട്ടുപാറ ഈഞ്ചലോടി സ്വദേശിയാണെന്ന് അറിയാൻ കഴിഞ്ഞത്. തുടർന്ന് wadakkanchery പോലീസിൽ വിവരം അറിയിക്കുകയും വയോധികയെ പോലീസിന് കൈമാറുകയും ചെയ്തു.
അമ്പലം വഴി കയറി വരുമ്പോ ഒരു അമ്മൂമ്മ അങ്ങനെ നടന്നു പോണു അമ്പലത്തിന്റെ അവിടെ വെച്ചിട്ട്. അപ്പൊ എനിക്കൊരു സംശയം തോന്നി, ഈ അമ്മൂമ്മനെ എവിടെ എവിടെയും കണ്ടിട്ടില്ലല്ലോ എന്ന്. അങ്ങനെ ഞാൻ അമ്മൂമ്മയുടെ കൈ പിടിച്ചിട്ട് ചോദിച്ചു, അമ്മൂമ്മ എവിടുന്നാ വരുന്നത് ചോദിച്ചപ്പോ ഞാന് എവിടുന്നാന്ന് അറിയില്ല. അപ്പൊ ഞാൻ ചോദിച്ചു എങ്ങോട്ടാ പോണ് ചോദിച്ചു. അപ്പൊ എന്നോട് പറഞ്ഞു എന്റെ വീട്ടിലേക്കാ പോണ് പറഞ്ഞു. അപ്പൊ എവിടെ വീട് ചോദിച്ചപ്പോ എനിക്കറിയില്ല എന്ന് പറഞ്ഞു. അപ്പൊ അത് പറഞ്ഞപ്പോ എനിക്ക് സംശയം തോന്നി, അമ്മൂമ്മ എങ്ങനെ വീട്ടുകാരൊന്നും അറിയാതെ ഇറങ്ങി പോന്നിട്ടുള്ളതാണ്. അപ്പൊ പേര് ചോദിച്ചപ്പോ പേര് പറയണില്ല, മക്കളെത്ര ആളുണ്ട് ചോദിക്കുമ്പോ അതും പറയണില്ല. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, കൈ പിടിച്ച് എന്റെ വീട്ടിൽ കൊടുന്ന് ഇരുത്തിയിട്ടുണ്ട്, പോലീസിനെ വിളിച്ചിട്ടുണ്ട്. അപ്പൊ ഈ അമ്മൂമ്മയുടെ ആളെ ആളുകൾ സ്വന്തക്കാര് ബന്ധക്കാര് ആരാണെങ്കിൽ തിരിച്ചറിയുക, എത്രയും പെട്ടെന്ന് ഈ അമ്മൂമ്മനെ വീട്ടിലേക്ക് തിരിച്ചു കൊണ്ടുപോകാനുള്ള ഒരു സംവിധാനം ചെയ്യണം ആ വീട്ടുകാര്.
V C V news, Ottupara.